സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ സംസാരം വന്ന് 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 വന്നാണ് അതൊരു പയ്യെ പ്രണയമായി മാറിയത്.
പ്രണയം ആദ്യമേ നിങ്ങൾക്കിടയിൽ ഒരു പ്രണയം ഉണ്ടായില്ല, അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അപവാദ പ്രചരണം നടത്തി.
തെറ്റിദ്ധാരണയുടെ പുറത്ത് അപവാദ പ്രചരണം, അതാണ് എന്റെ കറക്റ്റ് ആൻസർ.
അപവാദ പ്രചരണം പിന്നീട് നിങ്ങൾ സത്യമാക്കി.
അത് നമ്മൾ സത്യമാക്കി. അപ്പൊ പിന്നെ പറഞ്ഞു കണ്ട കണ്ട ഇതിങ്ങനെ സംഭവം പറയാൻ തുടങ്ങി.
കണ്ടോ, ഞങ്ങളന്ന് പറഞ്ഞ സത്യമാക്കി.
നമ്മുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് നമ്മളിരിക്കുന്ന അതേ സമയം വേറൊരു പെണ്ണിനെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ വേറൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ഫീലിങ്സ്? നിങ്ങളതിനവരെ സമ്മതിച്ചു കൊടുക്കുമോ? ആ നിങ്ങൾ കെട്ടിക്കോ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഭർത്താവിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭാര്യയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുകയോ? എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. കാരണം ഞാൻ ജീവനെ പോലെ സ്നേഹിക്കുന്ന വ്യക്തി വേറൊരാളെ കൂടെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും അങ്ങേരെ ഞാൻ തല്ലിക്കൊല്ലും. അതേ കൂടുതലൊന്നും നടക്കാനില്ല. കാരണം എന്നെക്കൊണ്ട് പറ്റത്തില്ല, അത്ര തന്നെ. വല്ല ചക്കയോ മാങ്ങയോ ബിസ്ക്കറ്റോ ഒന്നും അല്ല പങ്കുവെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ പാർട്ട്ണറാണ്. എന്നാൽ ഇപ്പം പറയാൻ പോകുന്ന വീഡിയോയിൽ സ്വന്തം ഭർത്താവിനെ അയാളുടെ കാമുകിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ഒരേ വീട്ടിൽ താമസിക്കുന്ന ഒരു ഫാമിലി, അവർ ഡ്രീം ഫാമിലി. എനിക്കറിയത്തില്ല എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ സമൂഹത്തിന് കൊടുക്കാൻ പോകുന്ന മെസ്സേജ് എന്നുള്ളത്.
പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ ആക്ച്വലി ഒന്നിച്ച് വർക്ക് ചെയ്തായിരുന്നു, ഒരു ഒന്നിച്ച് വർക്ക് ചെയ്തത്.
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാ.
അപ്പൊ ഇന്ന് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഇതേ ട്രിപ്പ് പോയിരിക്കുവാണ്. ഈ ഒക്ടോബർ നമ്മൾ ട്രിപ്പ് പോയായിരുന്നു ഓഫീസിൽ എല്ലാവരും കൂടെ ചേർന്ന് ഒരു ബസ്സിലാണ് പോയത്. അന്ന് നമ്മൾ ട്രിപ്പ് പോയിട്ടൊക്കെ വന്നു. അപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ യാതൊരു ഇതും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞങ്ങളൊരു 9 പേരില്ലേ, 9 പേരാണ് ബൈക്കിലൊരു ട്രിപ്പ് പോയി. അന്ന് 10 പേരാണ് ആക്ച്വലി പോകാൻ വേണ്ടി ഇരുന്നത്. അപ്പൊ എന്റെ കൂടെ വരേണ്ട ആള് വേറെ ആയിരുന്നു, ഒരു ഫ്രണ്ട് ബോയ് ആയിരുന്നു. ആള് വന്നില്ല. അപ്പം പകരം എന്റെ ബൈക്കിൽ ബാക്കിൽ കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് നൈസാക്കിയാണ്. അന്ന് ഞങ്ങൾ പോയിട്ട് വന്നു. അതിനുശേഷം ഉണ്ടായ എന്തുവാ രാസമാറ്റം പറയാൻ പറ്റത്തില്ല, രാസമാറ്റമല്ല,
രാസമാറ്റം അല്ല, അത് കറക്റ്റാണ്. ഞാനൊരു കോമഡിക്ക്
നമ്മൾ കുറച്ച് പേര് പോയിട്ട് വന്നപ്പോഴത്തേക്കും ആ ഒരു ഫോട്ടോ ഞങ്ങൾ പോയിട്ട് വന്ന് അപ്പൊ ആ കുറച്ച് ഫോട്ടോ കണ്ടിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ കുറച്ച് പേര് ഇങ്ങനെ കമന്റ് ചെയ്യാൻ തുടങ്ങി ആ വാട്സപ്പ് ഗ്രൂപ്പിൽ.
കമന്റ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെയാണ് അനി ചോദിക്കുന്നത് എന്തായിരിക്കും ഇവർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ അവിടെ നിന്നാണ് ഇതിന്റെ സത്യം പറഞ്ഞ ഉറവിടം. അങ്ങനെയാണ് തുടങ്ങുന്നത്. പിന്നെ അത് സംസാരമായി. അപ്പം ആളെന്നോട് ചൂടാണ്, എന്താണ് എനിക്കിത് ഇപ്പൊ എല്ലാവരും എന്നോട് ഇതാവുന്നല്ലോ, ഞാനിതിന് എന്ത് ചെയ്ത് എനിക്കിത് മാറ്റണ്ടേ. അപ്പൊ പയ്യെ പയ്യെ സ്വാഭാവികമായിട്ട് പെൺപിള്ളേരല്ലേ, അവർക്കും സാധാരണയായിട്ട് ഉണ്ടാകുന്ന ഒരു എന്തുവാ ആ ഒരു സംശയം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അനിയ അതുവരെ ഏറ്റവും ഫ്രീ ആയിട്ട്. പിന്നെ ഇതിങ്ങ് ഭയങ്കരമായിട്ട് ചർച്ചയായിട്ട് മാറി എന്റെ ഫാമിലിയിലും അത് കണക്കിന് എന്റെ നാട്ടിൽ, ഞാൻ താമസിക്കുന്ന ആലപ്പുഴ ടൗണിൽ തന്നെയാണ്. അപ്പൊ എന്റെ ഫ്രണ്ട്സിന്റെ ഇടയ്ക്കും എല്ലാ അനിയൊക്കെ ഞങ്ങളെ അത്രയും കൊച്ചിയിലും ആൾക്കാരെ കണ്ടിട്ട്
അയാൾ പറയുന്ന കേട്ടാ തോന്നും ആളുകൾ പറഞ്ഞ് പറഞ്ഞാണ് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായത്. എടാ, സ്വന്തമായിട്ടൊരു ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അപ്പം നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് കരുതിയിട്ട് ഇയാളെങ്ങനെ ആ പെണ്ണിനെ കൂടെ പ്രേമിക്കാൻ തോന്നി? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. സ്വന്തം ഭാര്യ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരാൾക്ക് വേറൊരു പെണ്ണിൻ്റെ അടുത്ത് എങ്ങനെ താല്പര്യം തോന്നി? എനിക്കതാണ് മനസ്സിലാവാത്തത്. അതും ഈ ആദ്യ ഭാര്യയെ 10 വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ച മനുഷ്യനാ. അതും കൂടെ നിങ്ങൾ ആലോചിക്കണം.
മാത്രമല്ല 10 വർഷം സ്നേഹിച്ചിട്ടാണ് പിന്നെ കല്യാണം കഴിച്ചത്.
കറക്റ്റ് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കാണ് ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നത്.
ഓ.
നമ്മുടെ SLC എക്സാമിന് ഏകദേശം ഒരു 10 ദിവസം മുമ്പാണ് ഞങ്ങൾ പ്രണയം പറയുന്നത്.
10 വർഷം.
ആ ആ.
അപ്പൊ തന്നെ സ്വാഭാവികമായിട്ട്
ആ 10 വർഷത്തെ ഇത് 10-21 വർഷം ഞങ്ങളൊന്ന് കാണാൻ വേണ്ടി തുടങ്ങിയത് ഒന്നിച്ച്.
ഉം.
പിന്നെ ആരല്ല, നമുക്ക് സ്വാഭാവികമായിട്ട് ശത്രുക്കളുണ്ട്, മിത്രങ്ങളും ഉണ്ടാവും, ശത്രുക്കളും ഉണ്ടാവും.
ആ.
നമ്മുടെ കുറച്ചു പേര് നമ്മളെ കാലുവാരി എന്ന് പറയുന്നില്ലേ, ആ കാലുവാരി
ഉം.
ഇക്കയുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഇക്കയടുത്ത് ഒന്ന് പറഞ്ഞു കൊടുക്കും, എന്റെ അടുത്ത് വന്നിട്ട് അത് മറ്റു രീതി പറഞ്ഞു തരും.
ഉം. ഉം.
അപ്പൊ അവര് പറയും, എന്നിട്ട് പറയും ഇക്കയടുത്ത് അങ്ങനെയാ പറഞ്ഞേന്ന് പറയും.
ഉം.
ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയും, ഇക്ക സത്യം. പക്ഷെ അവർക്ക് തമ്മിൽ ഞങ്ങൾ പിരിക്കണമെന്നായിരിക്കും ഉദ്ദേശം, എന്താ അറിയത്തില്ല.
ഉം.
പറഞ്ഞാൽ മൊത്തം വേറെ, ഞാൻ പറയുന്നല്ലായിരിക്കും ഇക്കടുത്തെന്ന് പറയുന്നത്.
അത് നമ്മുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു,
അത് ഭയങ്കര കൂട്ടത്തിൽ നിന്ന് ശരിക്കും ഞങ്ങളങ്ങ് ചതിച്ചു കളഞ്ഞു.
ഉം. ഉം.
അത് ഫാമിലിയിലുള്ള കസിൻസ് ഉണ്ടായിരുന്നു, ഇന്റിമേറ്റ് ഫ്രണ്ട്സ്.
അങ്ങനെ ഒന്നും
കാരണം ഇതെല്ലാവരും ഞങ്ങൾ ഒരു തിക് ഫ്രണ്ട്സ് ആണ്. കാരണം നമ്മൾ അടുത്തുള്ളവരുടെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിയാം. അപ്പൊ കുറച്ചു പേര് നമ്മളെ ഭയങ്കരമായിട്ട് താഴെ പോകണം, അല്ലെ ഞങ്ങൾ രണ്ടുപേരും സ്പ്ലിറ്റ് ആവണം എന്ന് കുറെ പേര് ആഗ്രഹിച്ചു.
അതിനൊരു പെൺകുട്ടി കാരണമായപ്പോ അതെടുത്ത് ഉപയോഗിച്ചു.
ആ കറക്റ്റ്.
അന്നേരം ഇക്ക എന്നോട് പറയുന്നുണ്ട്, അനിയ ഇങ്ങനെയൊന്നും എന്നെ ഇക്ക അനിയ വെച്ചാൽ നമ്മളവിടെ എല്ലാവരും അനിയ അനിയ ഇങ്ങനെയൊന്നും അല്ല സത്യാവസ്ഥ, അവൻ നൈസ നിരപരാധിയാണ്, അങ്ങനെയൊന്നും അല്ല കാര്യം. പക്ഷെ അത് ഓർത്തിങ്ങനെ സമാധാനിച്ച് നമ്മളൊന്ന് വീടിന്റെ അടുത്തെത്തുമ്പോ അടുത്ത് കൊള്ളും, അങ്ങനെയൊന്നും അല്ല പറയുന്നത്, അവൻ കള്ളം പറയുക, നിന്നെ പറഞ്ഞ് പറ്റിക്കുവാണ്, നിന്നെ പറ്റിക്കാന്ന് അവനറിയാം, അതുകൊണ്ട് അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്.
ഉം. ഉം. നമ്മുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്ത് വീണ്ടും വീണ്ടും.
അപ്പം
അയ്യോ, എല്ലാം ചെയ്ത് വെച്ചിട്ട് നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബക്കാരെയും പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? അവരും ഞങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കി ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ നോക്കി. ആഹാ.
അപ്പോൾ ഇതെല്ലാം ഈ സമയത്ത് ആള് ഇതൊന്നും ഫസ്റ്റിലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല സംഭവം.
ഉം.
പിന്നെയാണ് ഇത് ഭയങ്കരമായിട്ട് സംസാരത്തിനിടയായി.
ഉം.
അങ്ങനെയാണ് രഞ്ജിമ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ, അന്നേ രഞ്ജിമ എന്ന് പറഞ്ഞാല് അന്നത്തെ ആ പേര്, എന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും, അതാണ് ഇതാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്,
രഞ്ജിമയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് വന്നിട്ട് ഇവിടെ മാരാരിക്കുളം കലവൂരായിട്ട് വരും.
മാരാരിക്കുളം.
നമ്മുടെ തീരദേശ ഹൈവേ അല്ലേ ആ റോഡിലാണ്. അപ്പൊ അങ്ങനെ അവിടെ നിന്നാണ് ഈ സംഭവം തുടർന്ന് വരുന്നത്. പിന്നെ നമ്മൾ തമ്മിൽ ഇതിപ്പം ഒന്ന് സോൾവ് ചെയ്യണമല്ലോ.
ഉം.
അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് സംസാരം തുടങ്ങി, ഇതെന്ത് ചെയ്യും, എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, നമുക്കൊരു സൊല്യൂഷൻ വേണമല്ലോ, ഇതിലിപ്പോ നമ്മൾ പെട്ടുപോയി.
ഉം.
അങ്ങനെ ഞാൻ റിക്വസ്റ്റ് ചെയ്ത് നമുക്ക് സോൾവ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ സംസാരം വന്ന് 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 വന്നാണ് അതൊരു പതിയെ പ്രണയമായി മാറിയത്.
നിങ്ങൾക്കിടയിൽ ഒരു പ്രണയം ഉണ്ടായില്ല, അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അപവാദ പ്രചരണം നടത്തി.
തെറ്റിദ്ധാരണയുടെ പുറത്ത് അപവാദ പ്രചരണം, അതാണ് എന്റെ കറക്റ്റ് ആൻസർ.
ഉം. അപവാദ പ്രചരണം പിന്നീട് നിങ്ങൾ സത്യമാക്കി.
അത് നമ്മൾ സത്യമാക്കി. അപ്പൊ പിന്നെ പറഞ്ഞു കണ്ട കണ്ട ഇതിങ്ങനെ സംഭവങ്ങൾ പറയാൻ തുടങ്ങി, സത്യം തുടങ്ങി, അത്ര അങ്ങനെ വരാൻ തുടങ്ങി.
അല്ല, ഞങ്ങളന്ന് പറഞ്ഞ സത്യമാണ് കാലജ്ഞാനികളെ. അല്ല, ഇപ്പൊ പ്രചരണങ്ങൾ ഒരുപാട് പേരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നും ഉണ്ടായിരിക്കത്തില്ല. ഇപ്പം നിങ്ങളുടെ കുറച്ചു നാളത്തെ ഒരു എന്താ പറയാ ആ ഒരു ടെൻഷൻ, ഇപ്പൊ അത് നിങ്ങൾക്കൊന്നും
അയ്യോ
അയ്യോ, നിങ്ങൾ തമ്മിൽ ഒന്നും ഉണ്ടാവില്ല, സപ്പോർട്ട് ചെയ്യ് സപ്പോർട്ട് ചെയ്യ്. ഇവർ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ.
ഫോണിൽ സംസാരിച്ച് സംസാരിച്ച് അവരത് പ്രണയത്തിലായി. അത് കഴിഞ്ഞപ്പോൾ ഭാര്യ വിളിച്ച് വിളിച്ച് കാമുകിയെ കെട്ടിച്ച് വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചു. ഭാര്യ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു രഞ്ജിമ എന്ന് പറയുമ്പോൾ ഹിന്ദു നെയിമാണ്. അപ്പോൾ ഭാര്യ ഹിന്ദു ആയിരുന്നെന്ന് തോന്നുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ അത് മുസ്ലിമിലോട്ട് കൺവേർട്ട് ചെയ്തതാണെന്നാണ് എൻ്റെ ഒരു തോട്ട്. എനിക്ക് ശരിക്കും അറിയത്തില്ല അതെങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കതൊന്ന് പറഞ്ഞു തരിക.
അപ്പൊ കുറച്ച് ടെൻഷൻ, ഒരു 1.5 മാസത്തിനിടക്കൊരു എന്തോ നമ്മള് മരിച്ചവ എന്നാ തന്നെ വിളിച്ചപ്പോ എന്റെ പറഞ്ഞു നമ്മള് ഞാൻ സൂസൈഡ് ആ വക്കത്ത് രണ്ടു മൂന്ന് പ്രാവശ്യം വന്നു തന്നെ.
കുറച്ചൊന്നുമല്ല, അനിയ മാത്രമല്ല, ഞാനും മൂന്ന് പേർക്ക് മൂന്ന് ഇഷ്യൂസ് ആയിരുന്നു. നമുക്ക് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ഞാൻ അത്യാവശ്യം ഇവിടെ നമുക്ക് നാട്ടിലെല്ലാവർക്കും നല്ല സപ്പോർട്ടും എന്റെ പാരന്റ്സ് രണ്ടുപേരും ടീച്ചേഴ്സ് ആയിരുന്നു. അപ്പൊ അതിന് ഈ നാട്ടിലെ ഏകദേശം എല്ലാ ആൾക്കാരും നമുക്കറിയാം. പക്ഷെ നമുക്ക് പുറത്തോട്ട് പോലും
ഇക്കാന്ന് വെച്ചാല് എല്ലാവരുമായിട്ട് നല്ല ഇതാണ്. ഇക്ക ആർക്കെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി എല്ലാ കാര്യത്തിനും ഓടി. ഇക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര വിഷയം. ഏതൊരു പാതിരാത്രിയില് ഒരാളെ ഒരു പെണ്ണാ ഒരാളെ കൂട്ടി ഇതാക്കിയത് എല്ലാവർക്കും അത്രയും വിശ്വാസമുള്ള ഒരാളായിരുന്നു. അപ്പൊ അതിനകത്തുനിന്ന് പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഇപ്പോഴത്തെ കാര്യം പണ്ടത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അവൻ അങ്ങനെയായിരുന്നു മറ്റേന്ന്. പക്ഷെ അന്നേരം പറയില്ല, അതൊന്നും ഞാൻ വിശ്വസിക്കും. ഇപ്പോഴത്തെ ഒരു കാര്യം എനിക്ക് അറിയത്തില്ല. പണ്ട് അവൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തൊക്കെ ഓരോന്നൊക്കെ ഓരോ വഴി കൂടെ ഒക്കെ വരാൻ വേണ്ടി തുടങ്ങി. ഞാൻ പറഞ്ഞു, അതൊന്നും എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ ഞാൻ ഇത്ര വർഷം വെച്ചാൽ ഈ 10-20 വർഷമായിട്ട് ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ നൈസ് വന്ന് 2 വർഷമായിട്ടുള്ളൂ. ഇത്രയും വർഷം എനിക്കറിയിക്കുക എന്താണ് ഇതാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ എടാ പോടാന്ന് വിളിച്ച് വളർന്നത്. കല്യാണത്തിന് ശേഷം ഞാൻ നിൽക്കാൻ തന്നെ വിളിക്കാൻ വേണ്ടി തുടങ്ങി തന്നെ. ഞാൻ പറഞ്ഞു, ആ അന്നത്തെ കാലത്തേക്ക് എന്തുണ്ടെങ്കിലും ഒന്ന് എന്നോടൊന്ന് ഷെയർ ചെയ്യും. ഈ ഒരു കാര്യം ഒഴിച്ച് എനിക്ക് എല്ലാ കാര്യവും എന്നോട് ഷെയർ ചെയ്യുമായിരുന്നു.
എല്ലാ കാര്യവും എന്നോട് ഷെയർ ചെയ്യായിരുന്നു, ഈ ഒരു കാര്യം മാത്രം എന്നോട് ഷെയർ ചെയ്തില്ല. പിന്നെ എനിക്ക് വേറെ കാമുകി ഉണ്ടടി എന്ന് നിന്നോട് പറയാൻ പോവല്ല അങ്ങേര്. എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്തുവാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർ സന്തോഷത്തോടെയല്ല ജീവിക്കുന്നത്. എത്ര സന്തോഷത്തോടെ ജീവിക്കുന്നെന്ന് പറഞ്ഞാലും ആ ആദ്യ ഭാര്യ എന്ന് പറയുന്ന ആളുടെ മനസ്സിലൊരു ഫീലിംഗ് ഉണ്ടോ? അത് പത്ര പുറത്ത് കാണിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വേദന ഉണ്ടല്ലോ, അതെന്തായാലും അവിടെ കാണും. ഇവരുടെ റിലേഷൻ അറിഞ്ഞപ്പോൾ ആത്മഹത്യയുടെ വക്കത്തോളം എത്തിയിട്ടുണ്ടായിരുന്നു, മരിച്ച പോലെ ജീവിച്ചതായിരുന്നു എന്നൊക്കെയാണ് ആദ്യ ഭാര്യ പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരിക്കലും നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ വേറൊരാളുടെ കൂടെ റിലേഷൻ ഉണ്ട് അല്ലെങ്കിൽ അവരെയും കൂടെ കല്യാണം കഴിക്കണം എന്ന് പറയുന്നത് ഒരു പെണ്ണിനാണെങ്കിലും ആണിനാണെങ്കിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അംഗീകരിച്ചു കഴിഞ്ഞാലും ആ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാകത്തില്ല. പിന്നീട് അങ്ങോട്ട് അഭിനയങ്ങളായിരിക്കും, അഭിനയത്തോടഭിനയം. ഇനി ഇവർ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത് എന്നായിരിക്കും എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കാം. എന്തേലൊക്കെ ആവട്ടെ, അങ്ങനെ തന്നെ മുന്നോട്ട് പോയാലും മതി. എന്താണ് ഇനിയും ദയവ് ചെയ്ത് ഇത് അനുകരിക്കരുത്. ഇത് അനുകരണം എവിടെ നിന്ന് വന്നു എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? ശരി എന്നാൽ, ടാറ്റാ.